യൂത്ത് കോൺഗ്രസ് മണ്ണാർക്കാട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹേറാം എന്ന പേരിൽ മഹാത്മാഗാന്ധി രക്തസാക്ഷിത്വ സദസ്സ് നടത്തി. മണ്ണാർക്കാട് ഗാന്ധി സ്ക്വയറിൽ ഗാന്ധി പ്രതിമയ്ക്ക് ഹാരമണിയിച്ച് പുഷ്പാർച്ചനയും നടത്തി. നിയോജക മണ്ഡലം പ്രസിഡന്റ് പി കെ നസീർ ബാബു അധ്യക്ഷത വഹിച്ചു. DCC general secretary P R Suresh ഉദ്ഘാടനം ചെയ്തു.
അഹിംസാവാദത്തിന്റെ അടിസ്ഥാന തത്വങ്ങളിൽ മാത്രം ഉറച്ചു നിന്നുകൊണ്ട് മഹാത്മജി നടത്തിയ ധീരോദാത്തമായ സ്വാതന്ത്ര്യ സമരത്തിന്റെ പരിണത ഫലമായി നമുക്കൊക്കെ കിട്ടിയ ഈ സ്വാതന്ത്ര്യം നമ്മളിന്ന് അനുഭവിക്കുമ്പോൾ നമുക്ക് നഷ്ടപ്പെട്ട രാഷ്ട്രപിതാവിന്റെ ആ വിയോഗത്തെക്കുറിച്ച് നമുക്ക് ഓർക്കാതിരിക്കാൻ കഴിയില്ല.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന secretary Arunkumar Palakkurissi, block Congress committee president Azeez Bheemanad, DCC member V V Shoukath Ali, Premkumar master, Naseef Palakkazhi, Manikandan Vadasseripuram, Muhammad Sibith, Shanir Manaladi, Shanir Babu, Razak Mangalath, Basheer Neeramkuzhiyil, Manikandan Puliyath, Muhammad Sibith, Kabeer Changaleri, Faisal Kumaramputhur, Ganga Cherumkulam തുടങ്ങിയവർ പങ്കെടുത്ത് പ്രസംഗിച്ചു.
AUK furniture ഇനി മുതൽ കൊടക്കാടും. ഫർണിച്ചർ വിപണന രംഗത്ത് പരിചയസമ്പത്തിന്റെ പ്രൗഢിയുമായി AUK ഫർണിച്ചറിന്റെ നാലാമത് ഷോറൂം കൊടക്കാട് പ്രവർത്തനമാരംഭിക്കുന്നു. AUK Furniture Wholesales and Retails.